നാഷണൽ ഹെറാൾഡ് കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ സോണിയാഗാന്ധിക്കും രാഹുലിനുമെതിരെ ആദ്യ കുറ്റപത്രം സമർപ്പിച്ചു. ഈ മാസം 25-ന് കേസ് പരിഗണിക്കും. സാം പിത്രോദ, സുമൻ ദുബ ഉൾപ്പെടെ 5 പേരുടെ പേരുകളും ഇഡിയുടെ കുറ്റപത്രത്തിലുണ്ട്. സ്വാതി സന്തോഷ് തയ്യാറാക്കിയ റിപ്പോർട്ടിലേക്ക്.
അസിത, നാഷണൽ ഹെറാൾഡ് കള്ളപ്പണ കേസിൽ 661 കോടി രൂപയുടെ സ്വത്തുവകകൾ ED പിടിച്ചെടുത്തോടെയാണ് ഇപ്പോൾ സോണിയാഗാന്ധിയും അതോടൊപ്പം പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും പ്രതി ചേർത്തുകൊണ്ട് ഇപ്പോൾ ED കുറ്റപത്രം സമർപ്പിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ സാം പിട്രോഡ ഉൾപ്പെടെയുള്ളവർ ഈ കുറ്റപത്രത്തിൽ പ്രതികളായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ റൗസ് അവന്യൂ കോടതിയിലാണ് ഇന്ന് ഈ കുറ്റപത്രം സമർപ്പിച്ചത്. ഇത് സംബന്ധിച്ച കേസ് ഏപ്രിൽ 20-നായിരിക്കും പരിഗണിക്കുക എന്നാണ് മനസ്സിലാകുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് കൂട്ടിച്ചേർക്കുവാനുള്ളത്, സോണിയയും അതോടൊപ്പം രാഹുലും ഉടമസ്ഥരായിട്ടുള്ള യങ് ഇന്ത്യന്റെ മറവിൽ തന്നെ സ്വത്ത് സമ്പാദനം, അതോടൊപ്പം തന്നെ കള്ളപ്പണം വെളുപ്പിക്കൽ ഉൾപ്പെടെയുള്ള സാമ്പത്തിക ക്രമക്കേടുകൾ നടത്തിയെന്ന ആരോപണമാണ് ഇപ്പോൾ ED മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉൾപ്പെടെ ഓഹരി ഉടമകളായിട്ടുണ്ടായിരുന്ന 1938-ൽ രൂപീകരിച്ചിട്ടുള്ള നാഷണൽ ഹെറാൾഡ് പത്രവും അതിൻ്റെ സ്വത്തും കോൺഗ്രസ് അവരുടെ സ്വത്ത് സമ്പാദനത്തിനായി വിനിയോഗിച്ചു, ദുരുപയോഗം ചെയ്തു എന്നതടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളാണ് ഈ കുറ്റപത്രത്തിൽ ചേർത്തിട്ടുള്ളത്. മാത്രമല്ല, സ്വാതന്ത്ര്യാനന്തരം ഈ നാഷണൽ ഹെറാൾഡ് എന്ന് പറയുന്നത് കോൺഗ്രസിന്റെ മുഖപത്രമായി മാറുന്നു. സ്വാതന്ത്ര്യ സമര സേനാനികൾ ഉൾപ്പെടെ ഈ ഓഹരി ഉടമകളായിട്ടുള്ള അസോസിയേറ്റഡ് ജേണൽസ് എന്ന് പറയുന്നത് ഇത് ഏറ്റെടുക്കുന്ന സാഹചര്യമുണ്ടായി. അതിനു പിന്നാലെയാണ് കോൺഗ്രസിന്റെ പിടിപ്പുകേടും അഴിമതിയും കാരണം ഈ പത്രം അടച്ചുപൂട്ടുന്ന സാഹചര്യമുണ്ടായത്. 2008-ലാണ് ഈ പത്രം അടച്ചുപൂട്ടുന്നത്. അതിനു പിന്നാലെ 90 കോടിയിലധികം രൂപയുടെ കടബാധ്യത ഉണ്ടാവുകയും 2010-ൽ രാഹുലും സോണിയും ചേർന്നുകൊണ്ട് യങ് ഇന്ത്യൻ എന്ന കമ്പനി തുടങ്ങുകയും ചെയ്തു. അതിന് പിന്നാലെയാണ് വെറും 50 ലക്ഷത്തിന് അസോസിയേറ്റഡ് ജേണൽസിലെ ഏറ്റെടുക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഈ 50 ലക്ഷം കൊടുത്തുകൊണ്ട് 2000 കോടിയിലധികം രൂപയുടെ ആസ്തി രാഹുലും അതോടൊപ്പം രാഹുൽ ഗാന്ധിയും അതോടൊപ്പം തന്നെ സോണിയാഗാന്ധിയും കൈപ്പറ്റി, അല്ലെങ്കിൽ ഇത്രയും കോടി 50 ലക്ഷം കൊടുത്തുകൊണ്ട് 2000 കോടിയുടെ ആസ്തി തങ്ങളുടെ പക്കൽ ആക്കി എന്നുള്ളതാണ് ഏറ്റവും ഗുരുതരമായി ഈ വിഷയത്തിൽ ചൂണ്ടിക്കാണിക്കുവാനുള്ളത്. മാത്രമല്ല, ഇതുമായി ബന്ധപ്പെട്ട് ഈ അസോസിയേറ്റഡ് ജേണൽസിൻ്റെയും ഒക്കെയും ഓഹരി ഉടമകളുടെ ബന്ധുക്കളടക്കം ഈ വിഷയത്തിൽ കോൺഗ്രസിനെതിരെ രംഗത്ത് വരുന്ന സാഹചര്യം ഉണ്ടായതിനു പിന്നാലെയാണ് ഈ വിഷയം വലിയ വിവാദമാകുന്നത്. എന്നാൽ ED അന്വേഷണം പിടിച്ചു കെട്ടുവാനുള്ള എല്ലാ നീക്കങ്ങളും കോൺഗ്രസിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമ്പോഴും അതിൽ സുപ്രീം കോടതി അടക്കം ഇടപെട്ടുകൊണ്ടാണ് ഈ വിഷയത്തെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ വേണ്ടി എത്തിക്കപ്പെടുന്നത്. അതിനുശേഷമാണ് ഇപ്പോൾ വീണ്ടും ഈ കേസിൽ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ വലിയ പ്രതിരോധത്തിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോകുന്നു. ഇത്രയും കോടി രൂപയുടെ ആസ്തി ഉണ്ടാക്കുകയും അതും കള്ളപ്പണം വെളുപ്പിക്കലിലൂടെ സ്വത്ത് സമ്പാദനത്തിലൂടെ ഇത്രയും അധികം കോടികൾ രാഹുൽ ഗാന്ധിയുടെയും സോണിയാഗാന്ധിയുടെയും പക്കലിലേക്ക് വരുന്നു എന്നുള്ളതാണ് വലിയ ആക്ഷേപമായി ഇപ്പോൾ ഉയരുന്നത്. അതിന് പിന്നാലെ ഇപ്പോൾ കുറ്റപത്രം സമർപ്പിക്കുമ്പോൾ 5 പേരെ ഉൾപ്പെടെ പ്രതികളാക്കിക്കൊണ്ടാണ് ഈ കുറ്റപത്രം വരുന്നത് എന്നുള്ളതും ശ്രദ്ധേയമായി നോക്കിക്കാണേണ്ടതാണ്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ പറയുന്നത് ഇതിൽ രാഷ്ട്രീയ ഗൂഢാലോചന നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. ഇതിൽ കോൺഗ്രസിന്റെ ഒരു ഇരട്ടത്താപ്പ് കൂടി കൃത്യമായി കാണാൻ വേണ്ടി കഴിയും. സംസ്ഥാനത്ത് കേരളത്തിൽ മുഖ്യമന്ത്രിയുടെ മകൾക്കെതിരെ കള്ളക്കേസ് ഉൾപ്പെടെ ചുമത്തിക്കൊണ്ട് വലിയ ആരോപണങ്ങളാണ് കോൺഗ്രസിന്റെ നേതാക്കൾ ഉയർത്തുന്നത്. ആ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ മുഖ്യമന്ത്രി രാജിവെക്കണം എന്നതടക്കമുള്ള കാര്യങ്ങളാണ് കോൺഗ്രസ് ആവശ്യപ്പെടുന്നത്. അതിന് പിന്നാലെ ഈ കേസുമായി ബന്ധപ്പെട്ട അല്ലെങ്കിൽ ED അന്വേഷണം വരുന്നു. ED കുറ്റപത്രം സമർപ്പിക്കുകയും ഇവരെ പ്രതികളാക്കുകയും ചെയ്യുമ്പോൾ കോൺഗ്രസ് പറയുന്നു ഇത് രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന്. ഇതിൽ കൃത്യമായും കോൺഗ്രസിന്റെ ഒരു ഇരട്ടത്താപ്പ് കൂടിയാണ് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ വിഷയത്തിൽ ഇതുവരെയും മൗനം തുടരുന്ന ഒരു സാഹചര്യം കൂടിയുണ്ട്. വലിയ പ്രതിസന്ധിയിലേക്ക് കോൺഗ്രസ് നേതൃത്വം പോകുന്ന കാഴ്ചയാണ് കാണുന്നത്. ഇത്രയും വലിയ സാമ്പത്തിക തട്ടിപ്പ്, അതോടൊപ്പം കള്ളപ്പണ കേസുമായി ബന്ധപ്പെട്ട് 661 കോടിയിലധികം സ്വത്തുക്കൾ പിടിച്ചുകെട്ടുന്ന സാഹചര്യം ഉണ്ടായിട്ടും ഈ വിഷയത്തിൽ രാഷ്ട്രീയ ഗൂഢാലോചനയാണെന്ന് തള്ളിക്കളയുകയാണ് കോൺഗ്രസ് നേതൃത്വം എന്നതും വലിയ ആശങ്ക ഉണർത്തുന്നതും അതോടൊപ്പം തന്നെ അവരുടെ ഇരട്ടത്താപ്പ് കൂടിയാണ് വ്യക്തമാകുന്നത്. എന്തായാലും ഈ വിഷയത്തിൽ കോൺഗ്രസിന്റെ പ്രതികരണങ്ങൾ ഇനിയും ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. കൃത്യമായൊരു നിയമ സംവിധാനത്തിലൂടെ ഈ കേസ് അന്വേഷിക്കപ്പെടുമ്പോൾ രാഹുലും അതോടൊപ്പം ഏറ്റവും മുതിർന്ന കോൺഗ്രസ് നേതാക്കളായിട്ടുള്ള രാഹുൽ ഗാന്ധിയും സോണിയാഗാന്ധിയുമാണ് പ്രതിപട്ടികയിൽ ഉള്ളത് എന്നുള്ളതും കോൺഗ്രസിന് വലിയ തരത്തിൽ പ്രതിസന്ധി സൃഷ്ടിക്കും. അസിത.
ശരി, സ്വാതി സന്തോഷാണ് വിവരങ്ങൾ നൽകിയത്.